വീണ്ടും ഒരു കഥ. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ, ഒപ്പം ലൈക്കും ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ കഥയിലേക്ക് കടക്കാം. ഒരിടത്ത് ഒന്നാം തരം പൂന്തോട്ടത്തിൻ്റെ ഉടമയായ ഒരാൾ ഉണ്ടായിരുന്നു. തൻ്റെ തോട്ടത്തിലെ ഏറ്റവും നല്ല പഴങ്ങൾ കൊത്തി തിന്നുകൊണ്ടിരുന്ന ഒരു പക്ഷിയെ ഒരിക്കൽ അയാൾ കെണിയിലാക്കി. തന്നെ തുറന്നുവിട്ടാൽ 3 ജ്ഞാന പ്രബോധനങ്ങൾ നൽകാമെന്ന് പക്ഷി അയാളെ അറിയിച്ചു. അയാൾ അത് സമ്മതിച്ചുകൊണ്ട് പക്ഷിയെ തുറന്നുവിട്ടു. തോട്ടക്കാരൻ തന്നെ പിടിക്കില്ലെന്ന് ഉറപ്പായ ഒരു സുരക്ഷിത സ്ഥാനത്ത് ചെന്ന് ഇരുന്ന ശേഷം പക്ഷി പറഞ്ഞു, തിരിച്ചെടുക്കാനാവാത്തതിനെ ഓർത്ത് ഖേദിക്കരുത്, അസാധ്യമായതിൽ വിശ്വസിക്കരുത്, അപ്രാപ്യമായതിനെ തേടിപ്പോവരുത്. എന്നിട്ട് ചിരിച്ചുകൊണ്ട് തുടർന്നു, നിങ്ങൾ എന്നെ തുറന്നു വിട്ടില്ലായിരുന്നുവെങ്കിൽ ഒരു നാരങ്ങയുടെ അത്രയും വലുപ്പമുള്ള ഒരു മുത്ത് എൻ്റെ ഉള്ളിൽ നിന്നും നിങ്ങൾക്ക് കിട്ടിയേനെ. ഇത് കേട്ട് അരിശം കയറിയ ആ മനുഷ്യൻ പക്ഷിയെ പിടിക്കാൻ മരത്തിന്മേൽ വലിഞ്ഞു കയറി. അയാൾ വളരെ അടുത്തു ചെന്നപ്പോൾ പക്ഷി ലേശം കൂടി ഉയരത്തിലേക്ക് നീങ്ങി. ഈ മനുഷ്യൻ തൻ്റെ പിറകെ വെപ്രാളപ്പെട്ട് വരുന്നത് കണ്ട് പക്ഷി വൃക്ഷത്തിൻ്റെ ഏറ്റവും ഉയർന്ന ചില്ലയിലേക്ക് പറന്നു. എന്നിട്ട് അതിൻ്റെ അറ്റത്ത് ചെന്നിരിപ്പായി. ആ മനുഷ്യൻ വെപ്രാളപ്പെട്ട് പിറകെ ചെന്നു. ആ ചില്ല ഒടിയുകയും പക്ഷി പറന്നു പോവുകയും ചെയ്തു. അയാൾ താഴെ വീണു. പരുക്കേറ്റ അയാൾ ഒരു വിധത്തിൽ എഴുന്നേറ്റ് ഖേദത്തോടെ ആ പക്ഷിയെ നോക്കി. ജ്ഞാനം വിവേകികൾക്കുള്ളതാണ്, പക്ഷി അയാളെ ഉപദേശിച്ചു. തിരിച്ചു കിട്ടാത്തതിനെ ഓർത്ത് ഖേദിക്കരുത് എന്ന് ഞാൻ പറഞ്ഞില്ലേ? പക്ഷേ എന്നെ തുറന്നു വിട്ടയുടനെ നിങ്ങൾ എൻ്റെ പിമ്പെ വന്നു. അസംഭാവ്യമായത് വിശ്വസിക്കരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ? എന്നിട്ടും എന്നെ പോലൊരു പക്ഷിയിൽ ചെറുനാരങ്ങയുടെ വലിപ്പമുള്ള മുത്തുണ്ടാവുമെന്ന് നിങ്ങൾ കരുതി. അപ്രാപ്യമായതിൻ്റെ പിന്നാലെ പോവരുതെന്നും പറഞ്ഞില്ലേ? എന്നിട്ടും നിങ്ങൾ എന്നെ പിടിക്കാൻ മരത്തിന്മേൽ കയറി. നിങ്ങളൊരു മൂഢനാണ്. ഇത് വെറും ഒരു പക്ഷിയുടെ കഥയല്ല, നമ്മളിൽ പലരും ഇതുപോലെയാണ്.